ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചുണ്ടങ്ങ കൊണ്ടുള്ളൊരു അടിപൊളി കറിയാണ് വെക്കാൻ പോകുന്നത്.
ചുണ്ടങ്ങ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന ചെടികളുടെ കൂട്ടത്തിൽ ഈ ചെടിയും ഉണ്ടാവും. നമ്മൾ കേരളത്തിൽ പൊതുവേ ഈ ചെടിയോട് വലിയൊരു താല്പര്യം ആരും കാണിക്കാറില്ല. പക്ഷേ അത്രയ്ക്കും അയൺ കണ്ടന്റ് ഉള്ള ഒരു ചെടിയാണിത്. നമുക്ക് അനീമിയയ്ക്കും അതേപോലെ തന്നെ ഡയബറ്റിക്സിനൊക്കെ വളരെ ഉപകാരപ്രദമാണ് ഈ ചെടി. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ചുണ്ടങ്ങയുടെ ഞെട്ട് കളഞ്ഞ ശേഷം നന്നായിട്ട് കഴുകിയെടുക്കുക. 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുക. പിന്നെ കത്തി ഉപയോഗിച്ച് ഒന്ന് ഒരു സൈഡ് പകുതി ചെറുതായിട്ടൊന്ന് ചീന്തി വെക്കുക. ഈ കണക്കിന് ചീന്തിയെടുക്കാം. പിന്നെ നമുക്ക് വേണ്ട ചെറിയുള്ളിയാണ്. പിന്നെ ചെറിയുള്ളിക്ക് അങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല കേട്ടോ. നമുക്ക് എത്രത്തോളം എടുക്കുന്നോ അതിനനുസരിച്ച് അതിൻ്റെ ടേസ്റ്റ് കൂടും. അതേപോലെ തന്നെ വെളുത്തുള്ളിയും ഞാനിപ്പോൾ രണ്ടും ഓരോ കൈപ്പിടി അളവിനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു തക്കാളിയും ഒരു വഴുതിനങ്ങയാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരല്പം തേങ്ങ ചിരകിയത് വേണം. ഞാനിപ്പോൾ ഒരു അരമുറി തേങ്ങയുടെ പകുതി ആണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായി മിക്സിയിൽ അടിച്ചെടുക്കാം. ഇനി കുക്കർ അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്ക് ഒരല്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണയൊന്ന് ചൂടായി വരുമ്പം കടുകിട്ട് താളിക്കാം. കടുക് പൊട്ടുമ്പോൾ നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവയിട്ട് പിന്നെ ഒരു 2 ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് താളിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി അരിയൊന്നും വേണ്ട, അങ്ങനെ തന്നെ ഇട്ടാൽ മതി കേട്ടോ. ഇനി ചുണ്ടങ്ങ ഇട്ട് കൊടുക്കാം. ചുണ്ടങ്ങ ഇങ്ങനെ മുറിച്ചിട്ട് ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള അയൺ കണ്ടന്റ് മുഴുവൻ ഈ കറിയിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചുണ്ടങ്ങ കൊണ്ട് കറി മാത്രമല്ല, ചുണ്ടങ്ങയുടെ സൂപ്പ്, ചുണ്ടങ്ങ തോരൻ, അതേപോലെ ചുണ്ടങ്ങയുടെ കൊണ്ടാട്ടം ഇതൊക്കെ ഉണ്ടാക്കാം കേട്ടോ.
ഇനി വഴുതിനങ്ങയും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും ഇതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കാം. ഒരു അര ഗ്ലാസ് പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പിടാം. ഈ സമയം നമുക്ക് തേങ്ങ അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിക്കാം.
ഇനി കുക്കർ അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ 3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. നമ്മുടെ ചുണ്ടങ്ങ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളുടെ പരിസരത്തൊക്കെ ഈ ചുണ്ടങ്ങ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. Thank you.